Pakistan മുൻ പ്രധാനമന്ത്രിയും PTI party ചെയർമാനുമായ ഇമ്രാൻഖാന്റെ ജയിൽ മോചനത്തിനായുള്ള പ്രതിഷേധം സംഘർഷത്തിലേക്ക് നീങ്ങിയതോടെ ചാമ്പ്യൻസ് ട്രോഫി മത്സരങ്ങൾ ഹൈബ്രിഡ് മോഡലിൽ നടത്തണമെന്ന ആവശ്യമായി ICC മുന്നോട്ട് വന്നേക്കുമെന്ന് റിപ്പോർട്ട്. നേരത്തെ ഇന്ത്യയുടേതടക്കം എല്ലാ മത്സരങ്ങളും പാകിസ്ഥാനിൽ തന്നെ നടത്തണമെന്നാണ് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ പാകിസ്ഥാനിൽ സംഘർഷങ്ങൾ വർദ്ധിച്ച സാഹചര്യത്തിൽ ഇന്ത്യയുടെ ഗ്രൂപ്പ് മത്സരങ്ങളും സെമി ഫൈനൽ, ഫൈനൽ മത്സരങ്ങളും പാകിസ്ഥാന് വെളിയിൽ നടത്തണമെന്ന ആവശ്യം ICC ഉന്നയിക്കുമെന്നാണ് റിപ്പോർട്ട്. നേരത്തെ ചാമ്പ്യൻസ് ട്രോഫിക്കായി പാകിസ്ഥാനിലേക്ക് ടീമിനെ അയക്കില്ലെന്ന് ഇന്ത്യ വ്യക്തമാക്കിയിരുന്നു. ഇതിനെ തുടർന്ന് ടൂർണമെന്റ് നടത്തിപ്പ് തന്നെ അനിശ്ചിതത്വത്തിലായിരുന്നു. ICCയിൽ ശക്തമായ സ്വാധീനമുള്ളതും ക്രിക്കറ്റിലെ വൻ ശക്തിയുമായ ഇന്ത്യയെ ഒഴിവാക്കി മത്സരങ്ങൾ നടത്തുവാൻ ICCക്കും താൽപ്പര്യമില്ല. ഈ സാഹചര്യത്തിൽ കൂടിയാണ് പാകിസ്ഥാനിൽ സംഘർഷങ്ങൾ വ്യാപകമായിരിക്കുന്നത്. ലാഹോർ, റാവൽപിണ്ടി, കറാച്ചി എന്നിവിടങ്ങളിലായിട്ടായിരുന്നു ചാമ്പ്യൻസ് ട്രോഫി മത്സരങ്ങൾ നടത്തുവാൻ തീരുമാനിച്ചിരുന്നത്. പാകിസ്ഥാനിൽ നടക്കുന്ന സംഘർഷങ്ങളിൽ ഇതുവരെ 1000-ഓളം പേരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇസ്ലാമാബാദിലെ സംഘർഷങ്ങളിൽ വെടിവെപ്പ് നടന്നതായി റോയിറ്റേഴ്സും റിപ്പോർട്ട് ചെയ്യുന്നു.